കുട്ടിക്ക് തീരെ മുടിയില്ലല്ലേ, ഇടയ്ക്കിടയ്ക്ക് മൊട്ട അടിച്ചു കൊടുക്കണം, എന്നാലേ. ട്രിമ്മർ വെച്ച് കളഞ്ഞിട്ടാണ്, കത്തികൊണ്ട് തന്നെ കളയണം. പ്രസവിച്ചപ്പോൾ നല്ല മുടിയുണ്ടായിരുന്നു, കളഞ്ഞപ്പോൾ തീരെ വരുന്നില്ല. എന്റെ കുട്ടിക്ക് തീരെ മുടിയില്ല, എന്ത് എണ്ണയാ തേച്ചു കൊടുക്കേണ്ടത്? ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളും കേട്ട് കേട്ട് മടുത്തു. കുട്ടിക്ക് തീരെ മുടിയില്ലല്ലേ, ഇടയ്ക്കിടയ്ക്ക് മൊട്ട അടിച്ചു കൊടുക്കണം, എന്നാലേ. ട്രിമ്മർ വെച്ച് കളഞ്ഞിട്ടാണ്, കത്തികൊണ്ട് തന്നെ കളയണം. പ്രസവിച്ചപ്പോൾ നല്ല മുടിയുണ്ടായിരുന്നു, കളഞ്ഞപ്പോൾ തീരെ വരുന്നില്ല. എന്റെ കുട്ടിക്ക് തീരെ മുടിയില്ല, എന്ത് എണ്ണയാ തേച്ചു കൊടുക്കേണ്ടത്? ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളും കേട്ട് കേട്ട് മടുത്തു. പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് പറയലും നിർത്തി. അടുത്ത കാലത്ത് വരെ ഇതുതന്നെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാമോ? ഉത്തരം അടുത്ത വീഡിയോയിൽ പറയാം. കഴിഞ്ഞ വീഡിയോയ്ക്കുള്ള ഉത്തരം ഞാൻ മുമ്പൊരിക്കൽ പറയാതെ പറഞ്ഞു. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ ഒരു മില്യണിലധികം ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാകുന്നുണ്ട്. കത്തി കൊണ്ടോ ട്രിമ്മർ കൊണ്ടോ എത്ര തവണ മൊട്ടയടിച്ചാലും അതിന്റെ എണ്ണം കൂടുകയോ കുറയുകയോ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഒരുപോലെ മുടിയുണ്ടാവാത്തത്? ഹെയർ ഫോളിക്കിൾസ് ഉണ്ടെങ്കിലും അതിൽ നിന്നും വരുന്ന മുടിയുടെ തിക്നെസ് കുറവായിരിക്കും. കുട്ടികളുടെ മുടി അഡൾട്ട് ഹെയർ ആയി മാറുന്നത് എയ്റ്റീൻ ടു ട്വന്റി ഫോർ മന്ത്സിലാണ്. എന്തൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഹെൽത്തിയായ വേറെ കണ്ടീഷൻസ് ഒന്നുമില്ലാത്ത കുട്ടികൾക്ക് ഒന്നര രണ്ട് വയസ്സാകുമ്പോൾ നല്ല മുടി വരും. ഇനി ഇതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട.